നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. അഡ്വക്കേറ്റ് ജയശങ്കർ ബി ജെ പിയിലേക്കോ? കാരണം രാജീവ് ചന്ദ്രശേഖരോ? പ്രതിഭാധനരായ ഒരുപാട് പേരെ ഒപ്പം ചേർക്കാൻ ഭാഗ്യം കിട്ടിയ ഒരു പാർട്ടിയാണ് കേരളത്തിലെ B J P. Metroman, Jacob Thomas, Senkumar തുടങ്ങി ഒരുപാട് പേർ. പക്ഷെ ഇതുകൊണ്ടൊന്നും ബി ജെ പിക്ക് ഒരു പ്രയോജനവും ഉണ്ടായില്ല. കാരണം ഇപ്പറഞ്ഞവർക്കൊന്നും നാട്ടിലെ വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള കഴിവുണ്ടായിരുന്നില്ല. ഉയർന്ന ഉദ്യോഗം വഴി ലഭിച്ച പ്രിവിലേജുകളുമായി റിട്ടയർ ചെയ്ത് കിട്ടിയാൽ കിട്ടി എന്ന മനോഭാവത്തോടെ രാഷ്ട്രീയ കളത്തിലിറങ്ങിയവർ മാത്രമായിരുന്നു അവർ. ബി ജെ പിയോടുള്ള താല്പര്യത്തെക്കാൾ ഉപരി മോദി ഭക്തിയാണ് അവരെ ഇവിടെ എത്തിച്ചത്. പക്ഷെ ഒരാളിലെ മോദി ഭക്തി അല്ലല്ലോ ജനങ്ങളുടെ അംഗീകാരത്തിന്റെ മാനദണ്ഡം. അതിന് രാഷ്ട്രീയത്തിൽ വിവരമുള്ള ആളാണെന്ന് തോന്നണം, ചരിത്രബോധമുള്ള ആളാണെന്ന് തോന്നണം, ധീരമായി അഭിപ്രായം പ്രകടിപ്പിക്കുന്ന ഒരാളാണെന്ന് തോന്നണം, സർവോപരി നിയമവിദഗ്ധനാണെന്നും തോന്നണം. അത്തരം കഴിവുകളൊന്നും ഇപ്പറഞ്ഞവർക്ക് ഇല്ലാത്തതിനാൽ ബി ജെ പിക്ക് പ്രത്യേകിച്ച് ഒന്നും നേടാൻ കഴിഞ്ഞില്ല. എന്നാൽ എന്നാൽ ഇപ്പറഞ്ഞ ഗുണങ്ങളൊക്കെ ഉള്ള ആളുകൾ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്തു തുടങ്ങിയാലോ? തീർച്ചയായും അത് കേരളത്തിന്റെ മതസൗഹാർദ്ദ അന്തരീക്ഷത്തെ അപകടകരമായി തന്നെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അയാൾ ഇടതുപക്ഷ ലേബലുള്ള ഒരു മതേതരൻ കൂടിയായാൽ അപകടം ഇരട്ടിക്കുന്നു. പറഞ്ഞു വരുന്നത് നമുക്ക് ഏവർക്കും ഏറ്റവും പ്രിയങ്കരനായ അഡ്വക്കേറ്റ് ജയശങ്കറിനെ കുറിച്ച് തന്നെയാണ്. അദ്ദേഹം നാം മുമ്പ് പറഞ്ഞ കാറ്റഗറിയിൽപ്പെട്ട ആളാണല്ലോ, പൊതുസമൂഹം ശ്രദ്ധിക്കുന്ന ആൾ. അദ്ദേഹം ഈ ഇടയായി പ്രകടിപ്പിക്കുന്ന സംഘ് പരിവാർ അനുകൂല അഭിപ്രായങ്ങൾ തീർച്ചയായും മതപരമായി ധ്രുവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ സമൂഹത്തിന് ഒരു ഭീഷണിയായി ഭവിച്ചിരിക്കുന്നു. രാജ്യസ്നേഹത്തിന്റെ പേരിലും മോദിയിലുള്ള അദമ്യമായ വിശ്വാസത്തിന്റെ പേരിലുമാണ് അത്തരം അഭിപ്രായങ്ങൾ അദ്ദേഹത്തിൽ നിന്നും വരുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് എന്താ കുഴപ്പം എന്ന രീതിയിൽ ന്യായീകരിക്കാൻ അദ്ദേഹത്തിന് കഴിയുമെങ്കിലും ലക്ഷക്കണക്കിന് ആളുകൾ ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തി വെറുതെ മോദിപ്പണി ചെയ്യുന്നത് ഈ നാട്ടിലെ ഒറിജിനൽ മതേതര സമൂഹത്തിന് ഒരു നഷ്ടം തന്നെയാണ്. നമുക്കറിയാം നിമിഷപ്രിയ എന്ന സ്ത്രീ ചെയ്ത തെറ്റ്. ഒരു മനുഷ്യനെ വെട്ടി നുറുക്കിയ വാർത്തകൾ കേട്ടവരാണ് നാം. എങ്കിലും നമ്മുടെ നാട്ടിലെ ഒരു സ്ത്രീ ശരിയായ വിചാരണ നേരിടാതെ കഴുമരത്തിൽ തൂങ്ങേണ്ടി വരുമെന്ന് കേട്ടപ്പോൾ മലയാളികളെല്ലാം ഒറ്റക്കെട്ടായി നിന്നു. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും എല്ലാവരും ഒന്നിച്ചു. നിമിഷപ്രിയയുടെ മതം ആരും അന്വേഷിച്ചില്ല. ആക്ച്വലി അതൊരു കേരള മോഡൽ മതേതര ഐക്യമായിരുന്നു. ആ സ്പിരിറ്റ് തന്നെയാണ് ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകൾ ജയിലിലാണ് എന്ന് കേട്ടപ്പോൾ കേരളത്തിൽ നിന്നുണ്ടായത്. നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഉണ്ടായതിനേക്കാൾ ഐക്യം ഇവിടെ ഉണ്ടായി. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ബി ജെ പി സർക്കാർ കന്യാസ്ത്രീകളുടെ മേൽ ചുമത്തിയ വകുപ്പുകളാണ്. പ്രധാനമായും മനുഷ്യക്കടത്ത്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം മനുഷ്യക്കടത്ത് നടത്തുന്ന നീചരായി കന്യാസ്ത്രീകളെ കാണാൻ കഴിയില്ല. അവർ അവരുടെ മതത്തെ പ്രചരിപ്പിച്ചിട്ടുണ്ടാകാം, അതിലേക്ക് കൂടുതൽ ആളുകളെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടാകാം. അതല്ലാതെ മനുഷ്യക്കടത്ത് അത്രയ്ക്കൊക്കെ മോശമായി അവരെ കാണാൻ ഒരു ശരാശരി മലയാളിക്ക് കഴിയില്ല. എന്നാൽ ജയശങ്കർ വക്കീലിന് അതിന് പറ്റി. അവർ ചെയ്തത് മനുഷ്യക്കടത്താണ് എന്ന് ധ്വനിപ്പിക്കും വിധമുള്ള ഒരു വീഡിയോ ഓഗസ്റ്റ് രണ്ടിന് യൂട്യൂബിൽ പുറത്തിറങ്ങി. ആ വീഡിയോയുടെ പേര് കന്യാസ്ത്രീകളുടെ അറസ്റ്റ് ആരും പറയാത്ത സത്യം. എങ്ങനെ അദ്ദേഹത്തിന് ഇത് സാധിച്ചു? സ്വയം അറിയാതെ അദ്ദേഹത്തിന്റെ ഉള്ളിലെ ഹിന്ദു ഉണർന്നു പോയോ? ഒരു മതേതരനായി അറിയപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു ഹിന്ദുവാണെങ്കിലും സ്വന്തം മതത്തിൽ നിന്നും ഒരാൾ മറ്റൊരു മതത്തിലേക്ക് പോയി എന്നറിയുമ്പോൾ അറിയാതെ ഉണ്ടാകുന്ന ഒരു വിങ്ങൽ. അതായിരിക്കാം ഇത്രയും ഭീകരമായ ഒരു ഭരണകൂട വർഗീയതയെ സപ്പോർട്ട് ചെയ്യാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. ബീഹാർ കേന്ദ്രമാക്കി നടന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യക്കടത്ത് എന്ന കൊടും ക്രൂരകൃത്യത്തെ ജയിലിൽ കിടക്കുന്ന കന്യാസ്ത്രീകളുമായി ബന്ധിപ്പിച്ചാൽ അതെത്ര നീചവും പൈശാചികവുമായിരിക്കും. അങ്ങനെ ബന്ധിപ്പിക്കാനായി ജൂലൈ മുപ്പതിലെ ഹിന്ദു പത്രത്തിൽ വന്ന ഒരു ലേഖനത്തെയാണ് അദ്ദേഹം തെളിവായി സ്വീകരിച്ചത്. Bihar's dark side, girl child trafficking എന്നായിരുന്നു ലേഖനത്തിന്റെ തലക്കെട്ട്. ഛത്തീസ്ഗഡ്, ബീഹാർ, ഒറീസ, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നും ബീഹാറിലെ ഓർക്കസ്ട്ര ട്രൂപ്പുകളിലേക്ക് പെൺകുട്ടികളെ കടത്തിക്കൊണ്ടു പോകുന്നതിനെ കുറിച്ചായിരുന്നു ആ ലേഖനം. ആ ലേഖനത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള മനുഷ്യക്കടത്തിനെ ഉദാഹരണമാക്കിക്കൊണ്ട് അതുപോലുള്ള മനുഷ്യക്കടത്താണ് കന്യാസ്ത്രീകളും ചെയ്തിരിക്കുന്നത് എന്ന് ധ്വനിപ്പിക്കും വിധം സംസാരിക്കുകയും കന്യാസ്ത്രീകൾക്കുമേൽ മനുഷ്യക്കടത്ത് എന്ന വകുപ്പ് ചാർത്തുന്നത് തികച്ചും സ്വാഭാവികമാണെന്നും ജയശങ്കർ വാദിക്കുന്നു. മാത്രമല്ല, കന്യാസ്ത്രീകളുടെ ഇത്തരം പ്രവർത്തികൾ കണ്ട് സഹികെട്ട ജനങ്ങളാണ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പ്രതികരിച്ചത് എന്നും ജയശങ്കർ പറയുന്നു. ഇവിടെ ജനങ്ങൾ എന്ന പ്രയോഗം പലതുകൊണ്ടും ശ്രദ്ധേയമാണ്. ബജ്രംഗ് ദൾ എന്ന ഹിന്ദുത്വ തീവ്രവാദ ഗ്രൂപ്പിനെ ഇതുവരെ ഒരു പത്രവും ജനങ്ങൾ എന്ന് വിശേഷിപ്പിച്ചു കണ്ടിട്ടില്ല. ഇന്ത്യയിൽ ആദ്യമായി അത് ചെയ്ത ഒരു മതേതരവാദി ജയശങ്കർ വക്കീലായിരിക്കും. ബജ്രംഗന്മാരെയും അവർ പറയുന്നത് കേട്ട് നടക്കുന്ന ഛത്തീസ്ഗഡ് പോലീസിനെയും ന്യായീകരിക്കാൻ വേണ്ടി ഒരു തെളിവുമില്ലാത്ത മറ്റൊരു കാര്യം കൂടി ജയശങ്കർ ജി പറയുന്നുണ്ട്. മൂന്ന് പെൺകുട്ടികളെയാണല്ലോ കന്യാസ്ത്രീകളുടെ അടുത്ത് നിന്നും ബജ്രംഗന്മാർ രക്ഷിച്ചത്. അതിൽപ്പെട്ട ഒരു പെൺകുട്ടി തന്നെയാണ് കന്യാസ്ത്രീകൾക്കെതിരെ മൊഴി കൊടുത്തതെന്നും വക്കീൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് പച്ച നുണയായിരുന്നു. ആ മൂന്ന് ആദിവാസി പെൺകുട്ടികളും ബജ്രംഗ് ദൾ പ്രവർത്തകർക്കെതിരെയാണ് കേസ് കൊടുത്തിരിക്കുന്നത്. ജോലി സ്ഥലത്തേക്ക് പോകാനുള്ള അവരുടെ യാത്രാ സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തിയതിന്റെ പേരിൽ, അവരെ ആക്രമിച്ചതിന്റെ പേരിൽ അവർ കൊടുത്ത കേസിൽ ഇതുവരെ ബി ജെ പിയുടെ പോലീസ് ഒരു നടപടിയും എടുത്തിട്ടില്ല, ഒരു എഫ് I R പോലും ഇട്ടിട്ടില്ല. ബജ്രംഗന്മാർക്കെതിരെ കേസ് എടുപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രക്ഷോഭത്തിനിറങ്ങുകയാണ് ഈ പെൺകുട്ടികൾ. ആദിവാസികളുടെയും പ്രതിപക്ഷ പാർട്ടികളുടെയും പിന്തുണ അവർക്കുണ്ട്. ജയശങ്കർജിയുടെ തെറ്റായ പ്രചാരണം ആ കന്യാസ്ത്രീകൾക്കും കേരള ജനതയ്ക്കും എത്രമാത്രം ഡാമേജ് ആണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം അദ്ദേഹത്തെ കേൾക്കുന്നത് ലക്ഷങ്ങളാണ്. ഒരു വക്കീലിന് കള്ളം പറയാം, പക്ഷെ കള്ളമാണെന്ന് അറിഞ്ഞുകൊണ്ടായിരിക്കും അയാൾ അത് പറയുന്നത്. അദ്ദേഹം എന്തിനാണിത് ചെയ്യുന്നത്? ഇത്രയ്ക്കും ഭീകരവും പൈശാചികവുമായി കന്യാസ്ത്രീകളെ കുറ്റപ്പെടുത്താൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് ഹിന്ദുവിലെ ഒരു ലേഖനമാണത്രേ. അതാണ് അദ്ദേഹം ആധാരമാക്കുന്നത്. ആ നിലയ്ക്ക് ആ ലേഖനം ഒന്നെടുത്ത് പരിശോധിച്ച് ഫാക്ട് ചെക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാകുന്നു. വേറെ ആരുമില്ലാത്തത് കൊണ്ട് ഈ ഉള്ളവൻ തന്നെ അത് ചെയ്യാം. ആ ലേഖനം ജൂലൈ മുപ്പതിന് തന്നെ ഞാൻ വായിച്ചിരുന്നു. കന്യാസ്ത്രീകൾ ജയിലിൽ കിടക്കുമ്പോൾ തന്നെയാണ് ഈ ലേഖനം പ്രസിദ്ധീകരിക്കപ്പെട്ടതും. പക്ഷേ ഇതിൽ പറഞ്ഞ മനുഷ്യക്കടത്ത് സംബന്ധിയായ കണക്കുകളും കന്യാസ്ത്രീകളുടെ അറസ്റ്റും തമ്മിൽ എന്തെങ്കിലും ബന്ധമുള്ളതായി ഈ ഉള്ളവന് തോന്നിയില്ല.
ബന്ധമുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും എനിക്കത് മിന്നുമായിരുന്നു. അങ്ങനെ ഒരു ആരോപണത്തിനുള്ള സ്കോപ്പ് ആ ലേഖനത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഹിന്ദു പത്രം അത് പ്രസിദ്ധീകരിക്കുമായിരുന്നില്ല. എന്നിട്ടും വക്കീലിനത് എങ്ങനെ മിന്നി? മനുഷ്യക്കടത്ത് എന്ന് കേട്ടപ്പോൾ കന്യാസ്ത്രീകളുമായി അതിനെ ബന്ധിപ്പിക്കാമെന്ന് എങ്ങനെ തോന്നി? അതിനു മാത്രം എന്താണ് ആ ലേഖനം പറയുന്നത്? ലേഖനത്തിന്റെ രത്ന ചുരുക്കം ഇതാണ്. ഇന്ത്യയിൽ ഓർക്കസ്ട്ര ഗ്രൂപ്പുകൾ ഒരുപാട് പ്രവർത്തിക്കുന്ന സ്ഥലമാണ് ബീഹാർ. ബംഗാളും മോശമല്ല. സംഗീതവും നൃത്തവും സാംസ്കാരിക സത്വത്തിന്റെ ഭാഗമായതുകൊണ്ട് മാതാപിതാക്കൾ തന്നെ പെൺകുട്ടികളെ ഈ മേഖലയിലേക്ക് പോകാൻ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഈ ഗ്രൂപ്പിലേക്ക് വേണ്ടിയാണ് പെൺകുട്ടികളെ കടത്തുന്നത്. എന്താണ് ഓർക്കസ്ട്ര ഗ്രൂപ്പ്? ബീഹാറിലെ ഓർക്കസ്ട്രകൾ എന്ന ലേഖനത്തിൽ സൂചിപ്പിക്കുന്നത് സംഗീതവും നൃത്തവും അവതരിപ്പിക്കുന്ന കലാസംഘങ്ങളെയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ കുട്ടികളെ, പ്രത്യേകിച്ച് പെൺകുട്ടികളെ തട്ടിപ്പിലൂടെയും നിർബന്ധിച്ചും ലൈംഗിക ചൂഷണത്തിനും നൃത്തത്തിനും വേണ്ടി ഉപയോഗിക്കുന്ന സംഘടിത ഗ്രൂപ്പുകളാണിവ. പന്ത്രണ്ട് വയസ്സ് മുതലുള്ള പെൺകുട്ടികളെ മാതാപിതാക്കൾക്ക് പതിനായിരം രൂപ കൊടുത്ത് വാങ്ങുന്നു. വലിയ നടിയാക്കി മാറ്റാം, വലിയ നർത്തകിയാക്കി മാറ്റാം എന്നൊക്കെയുള്ള വാഗ്ദാനങ്ങൾ നൽകി മാതാപിതാക്കളുടെ സ്വപ്നങ്ങളെ മുതലെടുത്താണ് ഓർക്കസ്ട്ര ഗ്രൂപ്പുകളിലേക്ക് പെൺകുട്ടികളെ എത്തിക്കുന്നത്. ഈ ഗ്രൂപ്പുകളിൽ എത്തപ്പെട്ടവരെല്ലാം അതിക്രൂരമായ ലൈംഗിക വാണിഭത്തിന് ഇരയാകുന്നു. ഭീഷണിപ്പെടുത്തിയും പീഡിപ്പിച്ചും മദ്യപിച്ച് ഉന്മത്തരായ പുരുഷന്മാരുടെ മുന്നിൽ ഈ പെൺകുട്ടികളെ കൊണ്ട് നൃത്തം ചെയ്യിക്കുന്നു. പ്രധാന വരുമാനം ഇവർ വഴിക്കാണെങ്കിലും ഈ പെൺകുട്ടികൾക്ക് തുച്ഛമായ പണം മാത്രമേ ലഭിക്കുന്നുള്ളൂ. വിസമ്മതിച്ചാൽ മർദ്ദനവും ബലാത്സംഗവും അവർക്ക് നേരിടേണ്ടി വരുന്നു. ദാരിദ്ര്യമാണ് ഇവിടെ മുതലെടുക്കപ്പെടുന്നത്. സരൺ, ഗോപാൽഗഞ്ച്, മുസാഫർപൂർ, റോഹ്താസ്, വെസ്റ്റ് ചമ്പാരൻ തുടങ്ങിയ ജില്ലകളിലാണ് ഇത്തരം ഓർക്കസ്ട്രകൾ കൂടുതലായി പ്രവർത്തിക്കുന്നതായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ പ്രദേശങ്ങളെ ഓർക്കസ്ട്ര ബെൽറ്റ് എന്നും വിളിക്കുന്നു. സരൺ ജില്ലയിൽ ഡാൻസ് ട്രൂപ്പുകളിൽ നിന്ന് രക്ഷപ്പെടുത്തിയ പെൺകുട്ടികളുടെ എണ്ണം നൂറ്റി അറുപത്തിരണ്ടാണ്. ഈ വർഷം ജൂണിനും മാർച്ചിനും ഇടയിൽ ജസ്റ്റ് റൈറ്റ്സ് ഫോർ ചിൽഡ്രൻ എന്ന എൻ ജി ഒ ജില്ലാ പോലീസ് സേനയുമായി ചേർന്ന് നൂറ്റി പതിനാറ് പെൺകുട്ടികളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ജനനിബിഡമായ തെരുവുകളിൽ വൃത്തിഹീനമായ മുറികളിൽ നിന്നാണ് അവരെ കണ്ടെടുത്തത്. ആത്മാഭിമാനം നഷ്ടപ്പെട്ട് ക്രൂരമായി അടിമപ്പണിക്ക് നിർബന്ധിതരായ അവസ്ഥയിൽ. മനുഷ്യക്കടത്ത് ലോകത്തിലെ ഏറ്റവും വലിയ സംഘടിത കുറ്റകൃത്യങ്ങളിൽ ഒന്നാണ് എന്ന് ആ ലേഖനം പറയുന്നു. ഇത് എല്ലാ പ്രായത്തിലുള്ള വ്യക്തികൾക്കും, പ്രത്യേകിച്ച് സ്ത്രീകൾക്കും കുട്ടികൾക്കും കടുത്ത ശാരീരികവും മാനസികവുമായ ദോഷങ്ങൾ വരുത്തുന്നു. ഒരിക്കൽ ഇതിൽ അകപ്പെട്ടാൽ പുറത്തു കടക്കുക എന്നത് ഏറെക്കുറെ അസാധ്യമാണ്. ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷന്റെയും യൂണിസെഫിന്റെയും കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകദേശം നൂറ്റി മുപ്പത്തെട്ട് ദശലക്ഷം കുട്ടികളെ ബാലവേലയിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഏകദേശം അൻപത്തിനാല് ദശലക്ഷത്തോളം പെൺകുട്ടികളാണ്. എന്തുകൊണ്ട് ബീഹാർ മനുഷ്യക്കടത്തിന്റെ ലക്ഷ്യസ്ഥാനമായി മാറിയെന്നും ആ ലേഖനം ചർച്ച ചെയ്യുന്നു. പെൺകുട്ടികളെ ഒരു ചരക്കായി കാണുന്നത് ബീഹാറിൽ ഒരു തെറ്റായ കാര്യമല്ല. സാമൂഹികമായ അംഗീകാരം അതിനുണ്ട്. കൊടിയ ദാരിദ്ര്യമാണ് ഇതിന് കാരണം. നേപ്പാളുമായി ബീഹാർ സംസ്ഥാനത്തിന്റെ ദുർബലമായ അതിർത്തിയാണ് അടുത്ത കാരണം. പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ്, ഒഡീഷ, ഛത്തീസ്ഗഡ്, അസം, ഉത്തർപ്രദേശ് തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് കടത്താൻ തടസ്സങ്ങളില്ലാത്ത റെയിൽവേ ബന്ധങ്ങളുമുണ്ട്.
നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് കുട്ടികളെ കടത്തിക്കൊണ്ടുപോയി. അതിൽ ആയിരത്തി അൻപത്തി ഒൻപത് പേർ പെൺകുട്ടികളാണ്. ഇത് ഉപരിതലത്തിലെ വളരെ ചെറിയൊരു കണക്ക് മാത്രമാണ്. പല കേസുകളും ഭയം മൂലം പോലീസ് സ്റ്റേഷനിൽ എത്തുന്നില്ല. Immoral Traffic Prevention Act, Juvenile Justice Act, Protection of Children from Sexual Offences POCSO Act, Bonded Labour System Abolition Act, the Child and Adolescent Labour Prohibition and Regulation Act എന്നിങ്ങനെ മനുഷ്യക്കടത്ത് തടയുന്ന വകുപ്പുകൾ ഭാരതീയ ന്യായ സംഹിതയിൽ ഒരുപാടുണ്ട്. എന്നാൽ ശിക്ഷാവിധികൾ വളരെ കുറവാണ്. ഇരുന്നൂറ്റി അമ്പതിലധികം എൻ ജി ഒകളുടെ ഒരു ശൃംഖലയാണ് ജസ്റ്റ് റൈറ്റ്സ് ഫോർ ചിൽഡ്രൻ. അവർ ഈ ഓർക്കസ്ട്രകളെ നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് പട്ന ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ വിസ്തരിച്ച് പ്രതിപാദിച്ച ആ ലേഖനം മതപരിവർത്തനത്തെ പറ്റി ഒരക്ഷരം പറയുന്നില്ല. മനുഷ്യക്കടത്താണ് പ്രതിപാദ്യ വിഷയം. ആ ലേഖനം എഴുതിയ വ്യക്തി ഒരിടത്ത് പോലും കന്യാസ്ത്രീകളെ പ്രതിപാദിക്കുന്നില്ല. ഏതെങ്കിലും കന്യാസ്ത്രീ സംഘങ്ങൾ മനുഷ്യക്കടത്ത് നടത്തുന്ന ഗ്രൂപ്പിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ നടത്തിയ മനുഷ്യക്കടത്തിന്റെ കണക്കും ആ വ്യക്തി ഈ ലേഖനത്തിൽ ഉൾക്കൊള്ളിക്കുമായിരുന്നു. കാരണം അദ്ദേഹം ഈ ഫീൽഡിൽ വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പേര് ഭുവൻ റിബു, ചൈൽഡ് റൈറ്റ് ആക്ടിവിസ്റ്റ് ആണ്, ജസ്റ്റ് റൈറ്റ്സ് ഫോർ ചിൽഡ്രന്റെ ഫൗണ്ടറും. ചുരുക്കി പറഞ്ഞാൽ രണ്ട് കന്യാസ്ത്രീകൾ ജയിലിൽ കിടക്കുമ്പോൾ അവരെ അവിടുന്ന് പുറത്തെത്തിക്കാനായി ഹിന്ദുത്വ ഒഴിച്ചുള്ളവരെല്ലാം പ്രയത്നിക്കുമ്പോൾ മനുഷ്യക്കടത്തുമായി മാത്രം ബന്ധപ്പെട്ട ഒരു ലേഖനമെടുത്ത് കന്യാസ്ത്രീകളുടെ അറസ്റ്റിനെ ന്യായീകരിക്കാനായി ഉപയോഗിച്ചത് വളരെ വളരെ മോശമായി പോയി. അഡ്വക്കേറ്റ് ജയശങ്കർ ഒരിക്കലും അത് ചെയ്യരുതായിരുന്നു. ആദിവാസികളെ മതം മാറ്റി എന്ന് കേൾക്കുമ്പോൾ ഹിന്ദു മതവിശ്വാസികളുടെ എണ്ണം കുറയുന്നല്ലോ എന്നൊരു വിങ്ങൽ പലർക്കും കാണുന്നുണ്ട്. അവർ ഇത് കേൾക്കുക. അവിടുത്തെ ആദിവാസികളുടെ മതം ഹിന്ദു അല്ല എന്നറിയണം. ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, ഗണപതി എന്നീ ദൈവങ്ങളെ പറ്റിയൊന്നും അവർക്കറിയില്ല. ഗീതാ ഭാഗവത പാരായണമൊന്നും അവർക്കില്ല. വെള്ളം, വനം, ഭൂമി എന്നിവയെ കേന്ദ്രീകരിച്ചാണ് ഇവരുടെ വിശ്വാസം. അവർ വിഗ്രഹ ആരാധനയിൽ വിശ്വസിക്കുന്നില്ല. ഹിന്ദു മതത്തിൽ കാണുന്നത് പോലെ പുനർജന്മത്തിലുള്ള വിശ്വാസവും ഇവർക്കില്ല. സർണ എന്ന ഒരു പ്രത്യേകതരം മതക്കാരാണ് അവർ. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസിൽ ആദിവാസികളായ എട്ട് കോടി പേരാണ് സർണ മതത്തിനായി ക്ലെയിം ചെയ്തത്. ജാർഖണ്ഡ് സർക്കാർ രണ്ടായിരത്തി ഇരുപതിൽ ഈ ആവശ്യം അംഗീകരിച്ച് നിയമസഭയിൽ പ്രമേയം പാസാക്കിയിട്ടുണ്ട്. എന്നാൽ ഹിന്ദുത്വ ഗ്രൂപ്പ് പ്രഷർ ചെലുത്തി അവരുടെ വിശ്വാസ സ്വാതന്ത്ര്യം അനുവദിക്കാതെ അവരെ ഹിന്ദു മതത്തിൽ തന്നെ നിലനിർത്തിയിരിക്കുകയാണ്. കർണാടകയിൽ ഒരു കോടി ലിംഗായത്തുകാരും അവരുടെ മതത്തിനുള്ള ക്ലെയിം ഉന്നയിച്ചവരാണ്. സ്റ്റേറ്റ് സർക്കാർ അംഗീകരിച്ച അവരുടെ ആവശ്യവും എൻ ഡി എ സർക്കാർ തള്ളി. അപ്പോൾ യഥാർത്ഥത്തിൽ അവരെയൊക്കെ മതം മാറ്റിയവർ ആരാണ്? നന്ദി, നമസ്കാരം.